രണ്ടാം ദിനം വോട്ടിംഗ് ഒക്കെ അവസാനിച്ചിരിക്കുകയാണ്. വലിയൊരു അട്ടിമറി വോട്ടിങ്ങിനിടയിൽ ആരായിരിക്കും ഒന്നാം സ്ഥാനത്തും ആരൊക്കെയാണ് തകർച്ചയിൽ നമുക്ക് വോട്ടിംഗ് പരിശോധിക്കാം. അപ്പം ബുധനാഴ്ച മിഡ് നൈറ്റ്, അതായത് വെളുപ്പിനെ പന്ത്രണ്ട് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലും തന്റെ സ്ഥാനം വ്യക്തമായിട്ടുള്ള ലീഡുമായിട്ട് ഉറപ്പിക്കുന്ന ജിന്റോയെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഋഷി ഇതാ തന്റെ അട്ടിമറി മുന്നേറ്റം ഈ ഒരു മണിക്കൂറുകളിലും തുടരുകയാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ് വോട്ടുമായിട്ട് തന്റെ ഫാൻസ് പവർ ഫാൻസ് പവർ ഒന്നുകൂടെ തെളിയിച്ചിരിക്കുകയാണ് ഋഷി. മൂന്നാം സ്ഥാനത്ത് അഭിഷേകാണ്. അഭിഷേകിന്റെ ഫാൻസൊക്കെ അഭിഷേകിനെ നേരിയ തോതിൽ കൈവിടുന്നുണ്ട്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി പതിനെട്ട് വോട്ടുമായിട്ട് മൂന്നാം സ്ഥാനത്തേക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ശ്രീധുവിനെയാണ് കാണാൻ സാധിക്കുന്നത്. രണ്ട് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ട് ശ്രീതു ഈ ഒരു വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ തന്റെ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ് നാലാം സ്ഥാനത്ത്. അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധേയം ഇപ്പോൾ അൻസിബ നമ്മുടെ നോറെ അട്ടിമറിച്ച് നാല് അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്ന നോറയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറുകളിൽ കാണാൻ സാധിക്കുന്നത്. രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ശരണ്യയുടെ മുന്നേറ്റം തുടരുകയാണ്. രണ്ട് ലക്ഷത്തി മൂവായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് വോട്ട് സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ശ്രീരാജ ചേച്ചിയാണ്. രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുക ജാൻമണി തന്നെയാണ്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വോട്ടുമായിട്ട് ജാൻമണി ഒരു മുന്നേറ്റം നടത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പരാജയപ്പെടുന്ന കാഴ്ചയാണ് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കും ജാൻമണിക്ക് ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാകില്ല എന്നൊക്കെ. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ നോക്കുക. അതോടൊപ്പം നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ ഹോട്ട്സ്റ്റാർ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട.